കഥ ഇന്ദു. രചന അശ്വതി ബാഹുലേയൻ. അതിരാവിലെ ഉണരണമെന്ന ചിന്തയോട് കൂടിയാണ് ഇന്ദു ഉറങ്ങാൻ കിടന്നത്. നാളേറെയായി നിദ്രാദേവി തന്നെ തീരെ അനുഗ്രഹിക്കുന്നില്ല. എത്ര നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നു താൻ. മിഴികൾ വെറുതെ അടച്ചു കിടന്നു. എന്നിട്ടും ഉറങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരുപാട് നേരം ആലോചിച്ച് കിടന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ ഭർത്താവിന്റെ സ്വരം കേട്ടാണ് പെട്ടെന്ന് ഇന്ദു ഞെട്ടിയുണർന്നത്. എന്താ ഇന്നലെയും ഉറങ്ങിയില്ലേ? ഇന്ദു മറുപടി പറഞ്ഞു. എന്താന്നറിയില്ല, ഈയിടെയായി തനിക്ക് ഉറങ്ങാനേ കഴിയുന്നില്ല. ഇന്ന് രാവിലെ തറവാട്ടിൽ പോകണമെന്നല്ലേ ഇന്ദു പറഞ്ഞിരുന്നത്? ഭർത്താവ് അവളെ ഓർമ്മിപ്പിച്ചു. അതെ, ഓർമ്മയുണ്ട്. എങ്കിൽ വേഗം റെഡിയാകൂ. അതും പറഞ്ഞ് അദ്ദേഹം സ്കൂട്ടറെടുത്ത് പുറത്തേക്ക് പോയി. ഇന്ദു വിളിച്ചു പറഞ്ഞു. അതേ, ഞാനൊന്ന് മയങ്ങുംട്ടോ. വന്ന് ഒന്ന് വിളിക്കണം. ഉവ്വ്, അദ്ദേഹം സമ്മതം മൂളി. അപ്പോഴാണ് ഇന്ദു പറഞ്ഞത്. അമ്മ വിളിച്ചിരുന്നു. അച്ഛന് തീരെ സുഖമില്ല. ഇന്ന് അവിടെ വരെ ചെന്നേ തീരൂന്ന്. അതിനെന്താ, നമുക്ക് പോകാമല്ലോ. നീ വേഗം തയ്യാറാകൂ. ഞാനുടനെയെത്താം. ഓ, ഇന്ദു സമ്മതം മൂളി. ഇന്ദു മെല്ലെ കട്ടിലിലേക്ക് ചാഞ്ഞു. തലേന്ന് ഉറങ്ങാത്തതുകൊണ്ടാകും വളരെ വേഗം ഉറങ്ങിപ്പോയി. ഇന്ന് തറവാട്ടിലേക്ക് പോകണ്ടേ? അതും പറഞ്ഞാണ് മനു കയറി വന്നത്. അതിനെന്താ, ഞാനിപ്പോൾ തന്നെ തയ്യാറാകാം. രണ്ടാളും കൂടി വേഗത്തിൽ സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോയി. ഇന്ദുവിനെ കണ്ടതും അമ്മ അരിശം പൂണ്ടു. അച്ഛൻ ഇത്രയും അവശനായി കിടന്നിട്ട് മകൾക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ വയ്യ. ഇത് കേട്ടപ്പോൾ ഇന്ദുവിന് ദേഷ്യം വന്നു. അമ്മ എന്താ അങ്ങനെ ഒരു സംസാരം? ഞാൻ കഴിഞ്ഞയാഴ്ച വന്നിട്ട് പോയതല്ലേയുള്ളൂ. എപ്പോഴും ഇവിടെ വന്നെത്താൻ എനിക്ക് സാധിക്കുമോ? ഒന്നാമത് എനിക്ക് തീരെ സുഖമില്ല. ഈ രക്തക്കുറവ് എന്നെ വല്ലാതെ അലട്ടുന്നു. അതിന് നിന്നോട് എത്ര തവണ പറഞ്ഞു വല്ല ഡോക്ടറെയും കാണിക്കാൻ. അപ്പോ നിനക്ക് വയ്യ, വാശി. അമ്മ ഇടയ്ക്ക് കയറി. അമ്മേ, അതെനിക്ക് വാശിയല്ല. അമ്മയ്ക്കറിയാമല്ലോ എനിക്ക് ആശുപത്രിയെന്ന് കേട്ടാലേ ഭയമാണെന്ന്. എന്നാൽ കൊണ്ടു നടക്ക്, എനിക്ക് പറയാനേ കഴിയൂ. അപ്പോൾ ഇന്ദു കൂട്ടിച്ചേർത്തു. അത് പോട്ടെ, അച്ഛന് എങ്ങനെയുണ്ട്? ഞാനൊന്ന് നോക്കട്ടെ. ഇന്ദു അച്ഛന്റെ കിടക്കയ്ക്കരികിലേക്ക് പോയി. ഇപ്പോൾ അച്ഛൻ കിടപ്പായിട്ട് ഒരുപാട് നാളായി. ഒന്നും മിണ്ടില്ല. ഒന്ന് തിരിഞ്ഞു കിടക്കാൻ പോലും ആവില്ല പാവത്തിന്. ഇന്ദു അടുത്തിരുന്നു. അച്ഛാ എന്ന് വിളിച്ചു. മിണ്ടാൻ വയ്യാത്ത ആ പാവം ദയനീയമായി മകളെ ഒന്ന് നോക്കി. ഇന്ദു തിരക്കി. അച്ഛൻ വല്ലതും കഴിച്ചോ? അപ്പോഴും ഒന്ന് നോക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഞാൻ അച്ഛന് കഴിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നും അമ്മയല്ലേ ആഹാരം തരുന്നത്. ഇന്ന് ഞാനെടുത്തു തരാം എന്ന് പറഞ്ഞ് ഇന്ദു അച്ഛന് ആഹാരം കൊടുത്തു. കഴിച്ചപ്പോൾ എന്താന്നറിയില്ല, ആ പാവത്തിന്റെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. ഇന്ദു അച്ഛന്റെ അരികിലിരുന്ന് ചിന്തിച്ചു.
ആ, എല്ലാ മനുഷ്യരും ഇത്രയൊക്കെ ഉള്ളൂ. എങ്ങനെ ഓടി നടന്ന് അധ്വാനിച്ചതാ. ഓ, ഒരൊറ്റ വീഴ്ച ഈ അവസ്ഥയിലെത്തിച്ചത്. കുറേ കഴിഞ്ഞ് അമ്മ കടന്നു വന്നു. എന്താ മോളെ, അച്ഛൻ കാപ്പി കുടിച്ചോ? കുടിച്ചു അമ്മേ, ഇന്ദു മറുപടി പറഞ്ഞു. എങ്കിൽ നീ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരൂ. എല്ലാം കൂടി അമ്മയ്ക്ക് സാധിക്കുന്നില്ല. ശരിയമ്മേ. അമ്മ തിരക്കി, മനു എവിടെ? അദ്ദേഹം പോയമ്മേ. എന്താ ഇത്ര തിടുക്കം അവന്? അത് അമ്മയ്ക്കറിയാമല്ലോ. ഒരിടത്ത് പോയാലും തങ്ങില്ല. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. അപ്പോ നീയിനി എങ്ങനെ തിരികെ പോകും? എന്നോട് വൈകുന്നേരം ബസ്സിന് ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. മകൻ എത്തുന്നതിനു മുൻപ് എനിക്ക് അവിടെ എത്തണം. അവന് ഭക്ഷണമൊന്നും ഉണ്ടാക്കി വച്ചിട്ടില്ല. ഇന്ദുവിന് തറവാട് വലിയ ഇഷ്ടമാണ്. സമയക്കുറവ് കാരണം കൂടെക്കൂടെ പോകാറില്ല എന്നു മാത്രം. നല്ല പച്ച നിറഞ്ഞ ആ അന്തരീക്ഷം അവളെ മത്തുപിടിപ്പിക്കാറുണ്ട്. കളകളമൊഴുകുന്ന പുഴയും പാട്ടുമൂളും മുളങ്കാടും കൈതപ്പൂ ഗന്ധവും ഒക്കെ ചേർന്ന് ഗ്രാമത്തെ അത്രയ്ക്ക് മനോഹരമാക്കിയിട്ടുണ്ട്. അവളുടെ ബാല്യകാല സ്മരണകൾ തുളുമ്പി നിൽക്കുന്ന ആ ഗ്രാമാന്തരീക്ഷം എന്നുമവൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒന്നാണ്. ഇന്ദു ആലോചനയിൽ മുഴുകി അങ്ങനെ നിൽക്കുമ്പോൾ അമ്മ വന്ന് ചോദിച്ചു, നിനക്കിന്ന് തന്നെ പോകണോ? അച്ഛന് ഇന്നലെയും രാത്രിയിൽ നല്ല അസ്വസ്ഥതയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ? അമ്മ ഉദ്ദേശിച്ചതെന്താ? വ്യാകുലതയോടെ ഇന്ദു തിരക്കി. അത് മോളെ, അച്ഛന് തീരെ സുഖമില്ല. ഏതു നിമിഷവും എന്തും സംഭവിക്കാം. ആണോ അമ്മേ? രാത്രിയിൽ അമ്മ തനിച്ചാണെന്ന് നിനക്കറിയാമല്ലോ. പക്ഷേ ഇന്ന് എനിക്ക് പോയേ തീരൂ അമ്മേ. ഞാൻ ഒന്നു ചെയ്യാം. ഇന്ന് പോയിട്ട് നാളെ രണ്ടുനാൾ തങ്ങാൻ പാകത്തിൽ വരാം. ആ, നിന്റെ ഇഷ്ടം പോലെ ചെയ്യൂ. പരിഭവിച്ചുകൊണ്ട് അമ്മ അകത്തേക്ക് പോയി. ഉം. അവൾ ഒന്നു മൂളിയതേയുള്ളൂ. ഇന്ദു വൈകുന്നേരം മനസ്സില്ലാ മനസ്സോടെ മടങ്ങിപ്പോയി. വീട്ടിലെത്തി മനുവിനോട് പറഞ്ഞു, അതേ, ഇന്ന് അവിടെ തങ്ങാൻ അമ്മ പറഞ്ഞതാ. പിന്നെ എന്താ നീ? ഞാൻ നാളെ എത്താമെന്ന് പറഞ്ഞ് മടങ്ങി. ഇന്ന് ഞാനവിടെ തങ്ങാൻ പാകത്തിനല്ലല്ലോ പോയത്. നാളെ പോയി രണ്ടു ദിനം നിൽക്കാം. ഇന്ദു വന്നപാടെ അടുക്കള ജോലിയൊക്കെ തീർത്ത് ഒന്ന് കുളിച്ച് വന്ന് അല്പം വിശ്രമിക്കാമെന്ന് കരുതി ന്യൂസ് പേപ്പർ എടുത്ത് വായിക്കാൻ തുടങ്ങി. മനസ്സിലോർത്തു, ദിനപത്രം തുറക്കാൻ പറ്റില്ല. എവിടെയും അക്രമങ്ങളും പീഡനവും മയക്കുമരുന്ന് പിടിച്ചെന്ന വാർത്തകളും മാത്രം. ഹോ ദൈവമേ, എന്തൊരു കെട്ട കാലമാ ഇത്. ഇന്ദു പത്രത്തിൽ രണ്ട് വാർത്ത നോക്കിയതേയുള്ളൂ. അപ്പോഴേക്കും മകൻ കോളേജിൽ നിന്ന് വന്നു. ട്രിങ് ട്രിങ് ഫോൺ ബെല്ലടിക്കുന്നു. ആരാ ഈ നേരത്ത് എന്ന് കരുതി ഇന്ദു ചെന്ന് ഫോണെടുത്തു. ഈശ്വരാ, അമ്മയാണല്ലോ. അമ്മേ, ഇന്ദു വിളിച്ചു. മോളെ, എനിക്ക് ആകെ പേടി തോന്നുന്നു. നീ ഉടനെ ഇവിടെ എത്തണം. അച്ഛന് ശ്വാസം തീരെ കിട്ടുന്നില്ല. അമ്മ ഒറ്റയ്ക്കാണോ? ഇന്ദു തിരക്കി. അല്ല, ഞാൻ ദേവു ആന്റിയെ കൂടെ വിളിച്ചു. ശരിയമ്മേ, ഞാൻ ഉടനെത്താം, ഇന്ദു മറുപടി നൽകി. വേഗത്തിൽ ഇന്ദു മനുവിനെയും മകനെയും കൂട്ടി തറവാട്ടിലേക്ക് പോയി. അവിടെ ഇന്ദുവിനെ നിർത്തിയിട്ട് മനുവും മകനും മടങ്ങിപ്പോയി.
അവൾ അച്ഛനരികിൽ ചെന്ന് അച്ഛാ എന്നവൾ വിളിച്ചെങ്കിലും ആ മിഴികൾ തുറന്ന് മകളെയൊന്ന് നോക്കാൻ പോലും കെൽപ്പില്ലാതെ കിടക്കുന്നു അവളുടെ അച്ഛൻ. ഇന്ദു ഒരല്പം ചായയെടുത്ത് സ്പൂണിൽ കോരി അച്ഛന്റെ വായിൽ വായ തുറപ്പിച്ച് ഒഴിച്ചു കൊടുത്തു. ഒരു തവണ അച്ഛനത് കുടിച്ചിറക്കി. രണ്ടാം തവണ അത് കവിളിലൂടെ ഒലിച്ചിറങ്ങി. അത് കണ്ടപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായി. തന്റെ അച്ഛൻ തങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് തറവാട്ടിൽ നിന്ന് പടിയിറങ്ങിയെന്ന്. അവൾ ആ കാഴ്ച കണ്ട് തേങ്ങിക്കരഞ്ഞു. ആഴ്ച 2 കഴിഞ്ഞു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് വന്നവരെല്ലാം പിരിഞ്ഞുപോയി. അമ്മയും ഇന്ദുവും മാത്രമായി തറവാട്ടിൽ. ഇന്ദുവിന് മനസ്സിലായി ഇനി തറവാട്ടിൽ അമ്മ ഒറ്റയ്ക്കാണെന്ന ആ വലിയ സത്യം. എപ്പോഴും അമ്മ പറയും, ഞാൻ ആരോഗ്യമുള്ള കാലം വരെ ഇവിടെ തന്നെ കഴിഞ്ഞുകൂടും. ആരുടെയും അടുത്ത് വന്ന് ശല്യമാകാൻ ഞാനില്ല. കുറച്ചുനാൾ കഴിഞ്ഞ്.